പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും പൂക്കൾ ഇഷ്ടമായിരിക്കും. പൂക്കൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും തരിക. എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ കുറച്ച് നേരം ഈ പൂക്കളെയൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറുന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈയൊരു ലില്ലിപ്പൂവ് ഒരു പൂച്ചട്ടിയിൽ വെച്ചതാണ് കേട്ടോ. ഇത് ഒരു പൂച്ചട്ടിയിൽ നിന്ന് തന്നെ ഇത്രയും പൂക്കൾ വിരിഞ്ഞതാണ്. ഞാൻ ഇന്നലെ തന്നെ ഇതിൽ എത്ര മൊട്ടുണ്ടാവുന്നൊക്കെ എണ്ണി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണ്ണി നോക്കിയ സമയത്ത് നാൽപ്പത്തൊന്ന് മൊട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒന്നോ രണ്ടോ മൊട്ടുകളൊഴികെ എല്ലാ മൊട്ടുകളും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഈ ഒരു പൂക്കളായിരുന്നു ആദ്യം പോയി നോക്കിയത്. കാരണം ഈ ഒരു പൂക്കളെല്ലാം ഇന്ന് വിരിയുന്നുള്ളത് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പൂക്കളും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. നല്ലൊരു ബൂസ്റ്റപ്പ് ആയിരുന്നു ഈ ഒരു പൂക്കളെ കണ്ട സമയത്ത്. ഇതിൻ്റെ പല കളറും ഉണ്ട് കേട്ടോ. വെള്ള കളറുണ്ട്, മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഒരു പിങ്കും വെള്ളയും കൂടെ മിക്സഡ് ആയിട്ടുള്ള കളറൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും അത്ര അങ്ങോട്ട് പൂക്കളുണ്ടാവുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിലൊക്കെ കുറച്ച് പൂക്കളെ ഉണ്ടാവാറുള്ളൂ. ഇതിലാണ് കൂടുതലും പൂക്കൾ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.